നമസ്കാരം. Kerala Speak ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരും തമ്മിലുള്ള ഇപ്പോഴുണ്ടായിരിക്കുന്ന ശരിക്കും പറഞ്ഞാൽ ഭായി ഭായി ബന്ധമാണ്. നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി താലിബാൻ്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കിയുമായി ദുബായിൽ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഒരുപക്ഷെ താലിബാൻ അധികാരത്തിൽ വന്ന ശേഷം ഈ മൂന്ന് വർഷത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഉന്നതമായിട്ടുള്ള ഒരു ചർച്ച ഇന്ത്യ നടത്തുന്നത്. അഫ്ഗാനിസ്ഥാനോട് ഇപ്പോൾ ഇന്ത്യക്ക് ഏറ്റവും അടുത്ത ബന്ധമാണ്. അവരുടെ ദശകങ്ങളായിട്ടുള്ള ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള പാകിസ്ഥാനുമായി അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ നിരന്തരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബർ പിന്നെ ഇരുപത്തി നാലാം തീയതി അവിടെ കടന്നുകൊണ്ട് അവിടെ കടന്ന പാകിസ്ഥാൻ്റെ വ്യോമ സൈനികർ അവർ അവിടെ ബോംബ് വർഷിച്ചു. അൻപത്തിയൊന്ന് മരണമാണ് അവിടെ സംഭവിച്ചത്. ഇത് തൊട്ടു പിന്നാലെ ഇന്ത്യ അതിശക്തമായി ഈ നടപടിയെ, അതായത് പാകിസ്ഥാൻ്റെ ഈ കടന്നുകയറ്റത്തെ അതിശക്തമായി പ്രതികരിച്ചു. ഇന്ത്യ പറഞ്ഞു, ഇത് ഏറ്റവും നീചമായിട്ടുള്ള നടപടി എന്നാണ് പാകിസ്ഥാൻ്റെ ഈ ഒരു കൈകാര്യം ചെയ്യലിനെ ഇന്ത്യ വിശേഷിപ്പിച്ചത്. അവിടെ പക്തിക പ്രവിശ്യയിലാണ് കയറി പാകിസ്ഥാൻ കയറി അടിച്ചത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, പാകിസ്ഥാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അവിടെ T T P T T P എന്ന് കഴിഞ്ഞാൽ തെഹരീക്കെ താലിബാൻ പാകിസ്ഥാൻ. അവരവിടെ ദീർഘനാളായി പാകിസ്ഥാനിൽ ഇസ്ലാമിക ഭരണം കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പാകിസ്ഥാനിൽ ഏറ്റവും അധികം ഏറ്റുമുട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഈ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പാകിസ്ഥാൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഭീകരമായിട്ടുള്ള ആക്രമണങ്ങൾ സംഭവിച്ചത്. അറുന്നൂറ്റി അറുപത്തിനാല് പേരുടെ മരണമാണ് അവിടെ സംഭവിച്ചത്. ഏതാണ്ട് നാനൂറ്റി നാൽപ്പത്തി നാലോളം തീവ്രവാദ ആക്രമണങ്ങൾ അവിടെ ഉണ്ടായി. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തിൽ നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം തീവ്രവാദി ആക്രമണത്തിൽ തീവ്രവാദി ആക്രമണങ്ങളാണ് പാകിസ്ഥാനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദേശീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നത് ശരിയാണെങ്കിൽ പാകിസ്ഥാൻ അടുത്ത ഒരു ദശകത്തിനുള്ളിൽ അത് മൂന്ന് രാഷ്ട്രമായി വിഭജിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം അത്രയും വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന അവിടുത്തെ പ്രധാനമന്ത്രിയെ കൊണ്ട് ഇതൊന്നും കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല എന്ന് ഇതിനോടകം തന്നെ അദ്ദേഹം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ഇമ്രാൻഖാൻ്റെ ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ്റെ അനുയായികളാണെങ്കിൽ അവർ നിരന്തരം അവിടെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നു. ടി ടി പിയെ പോരാതെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, ബലൂചിസ്ഥാൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന അവരവിടെ ഈ പാകിസ്ഥാൻ്റെ സൈനികരെയൊക്കെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ ചെയ്യുന്നത് പാകിസ്ഥാൻ്റെ സൈനികരെ കൊല്ലുക എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ്റെ അടിസ്ഥാന നിരീ അടിസ്ഥാനമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വികസന പരിപാടികളെ മുഴുവൻ അവർ നശിപ്പിക്കുന്നുണ്ട്. ആറ്റോമിക് റിസർച്ച് സെൻറ്ററിലെ പതിനാറ് ശാസ്ത്രജ്ഞരെ ഈ T T P Tehreek Taliban Pakistan കഴിഞ്ഞ കുറച്ച് നാളുകൾ മുമ്പാണ് മുമ്പാണ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. അതിൽ എട്ട് പേരെ മോചിപ്പിച്ചുവെന്നും അത് തൊഴിലാളികളാണെന്നുമൊക്കെ പാകിസ്ഥാൻ പറയുന്നുണ്ടെങ്കിലും ആറ്റോമിക് റിസർച്ച് സെൻറ്ററിലെ ശാസ്ത്രജ്ഞരെ തന്നെയാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് ടി ടി പി അവിടെ അവകാശപ്പെട്ടു. ശരിക്കും എന്താണ് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള ഈ പ്രശ്നം? നമുക്കറിയാം, അലക്സാണ്ടറിൻ്റെ കാലഘട്ടം മുതൽ ഈ താലിബാൻ ഈ അഫ്ഗാനിസ്ഥാനെ പിടിച്ചെടുക്കാൻ അത് ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലമാണ്. അവരുടെ പോരാട്ട വീര്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അലക്സാണ്ടറിൻ്റെ കാലഘട്ടം, അലക്സാണ്ടറിന് ശേഷം സോവിയറ്റ് യൂണിയൻ, അതുപോലെ ബ്രിട്ടീഷ് സാമ്രാജ്യം, അമേരിക്ക, എല്ലാവരും ഈ ഭൂമി പിടിച്ചെടുക്കുവാനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ എല്ലാവർക്കും വലിയ വില അഫ്ഗാന്റെ ഭൂമിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകേണ്ടി വന്നു. തിരിച്ചറിവ് വരാൻ വേണ്ടി അമേരിക്കയ്ക്ക് ഏറ്റവും അവസാനം അമേരിക്കയാണ് അവിടെ കയറി അടിച്ചത്. അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒന്നും പറയാതെ പെട്ടെന്നൊരു ദിവസം സെപ്റ്റംബർ പതിനൊന്നിന് അവരവിടെ നിന്ന് എത്രയും പെട്ടെന്ന് കടന്നു പോകുന്നതും കാബൂളിലെ വിമാനത്താവളത്തിൽ വിമാനത്തിൽ കയറുവാൻ വേണ്ടി വിമാനത്തിൻ്റെ ചിറകിലെങ്കിലും ഇരുന്ന് അഫ്ഗാൻ താലിബാൻ വരുന്നു എന്നറിഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച ജനങ്ങളെയുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു മതിലിന് ഇപ്പുറം നിന്ന് അപ്പുറത്തേക്ക് അമേരിക്കയുടെ സൈന്യത്തിന് സ്വന്തം കുഞ്ഞുങ്ങളെ എറിഞ്ഞു കൊടുക്കുന്ന അഫ്ഗാനിസ്ഥാൻകാരെയും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ താലിബാൻ അധികാരത്തിൽ വന്നപ്പോൾ ഈ പാകിസ്ഥാൻ വിചാരിച്ചു ഇനിയെല്ലാം നിയന്ത്രിക്കുന്നത് ഞങ്ങളായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം അറിയാമല്ലോ, ആദ്യം അവർ അധികാരത്തിൽ വരുമ്പോൾ താലിബാൻ ഇന്ത്യ വിരുദ്ധ നിലപാടുകളുടെ അങ്ങേയറ്റമായിരുന്നു. എങ്ങനെയും ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു ഭരണകൂടമായിരുന്നു താലിബാൻ്റേത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി മൂന്നിൽ നമ്മൾ ഇവിടുത്തെ, അതായത് ഡൽഹിയിലെ അഫ്ഗാനിസ്ഥാൻ്റെ നയതന്ത്ര പ്രതിനിധികളെല്ലാം നമ്മൾ പുറത്താക്കി പുറത്താക്കി ഈ ഓഫീസ് നമ്മൾ അടച്ചുപൂട്ടുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണം ഒന്ന്, ഈ അഫ്ഗാനിസ്ഥാൻ്റെ മണ്ണിൽ പാകിസ്ഥാൻ വലിയ പ്രതീക്ഷകൾ വെച്ചു പുലർത്തി. അവരൊരു തരത്തിലുള്ള സാമ്രാജ്യത്തെ, ഞാൻ പറഞ്ഞല്ലോ, അലക്സാണ്ടർ മുതൽ ഇങ്ങോട്ട് അവരെ പിടിച്ചെടുക്കാൻ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കടന്നുകയറ്റം ഒന്നാമത്തെ കാര്യം, അത് താലിബാൻ അവിടെ അംഗീകരിക്കില്ല, അഫ്ഗാനിസ്ഥാനികൾ പ്രത്യേകിച്ച് അത് അംഗീകരിക്കില്ല. പിന്നെ ഇവർ തമ്മിലുള്ള അതിർത്തി ഡ്യൂറൻഡ് ലൈൻ എന്നാണ് അതിൻ്റെ പേര്. ഈ ഡ്യൂറൻഡ് ലൈനിൻ്റെ അപ്പുറവും ഇപ്പുറവുമായി ഈ പഷ്തൂൺ എന്ന് പറയുന്ന വിഭാഗക്കാരായിട്ടുള്ള നാല് കോടിയോളം ജനങ്ങളുണ്ട്. അവർക്ക് നടുവിലാണ് ഈ അതിർത്തി വരച്ചിരിക്കുന്നത്. അവരൊന്നിക്കാനുള്ള ശ്രമം ഇവിടെ നടത്തും. പിന്നെ ഈ തെഹരീക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന T T P T T P സ്ഥിരമായി ഈ അഫ്ഗാനിസ്ഥാൻ്റെ അതിർത്തി കടന്ന് പാകിസ്ഥാനിലേക്ക് വരികയും പാകിസ്ഥാനിൽ തീവ്രവാദ ആക്രമണങ്ങൾ നടത്തുകയും അവർ തിരിച്ച് അഫ്ഗാനിസ്ഥാനിലേക്ക് പോകും. ശരിക്കും താലിബാൻ ടി ടി പിയുമായി പരസ്യമായിട്ടുള്ളൊരു ബന്ധം ഇല്ല എന്നുണ്ടെങ്കിലും ടി ടി പിയെ അവിടെ പിടിച്ചു നിർത്തേണ്ട, സഹായിക്കേണ്ട ഉത്തരവാദിത്തം താലിബാനുണ്ട്. അതവർ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇപ്പം നിലവിൽ പാകിസ്ഥാൻ ഇപ്പോൾ അടിമേടിച്ച് കൂട്ടുകയാണ്. അടിമേടിച്ച് കൂട്ടുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ വലിയൊരു സഹായം അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ കിട്ടുന്നുണ്ട്. നമ്മൾ അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിനടക്കം നമ്മളവിടെ താല്പര്യം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. അവിടെ ചാമ്പഹാർ തുറമുഖം, അവ ചാമ്പഹാറിൽ ഇറാനിലെ ചാമ്പഹാറിൽ ഇറാനിലെ ചാമ്പഹാർ തുറമുഖം വഴിയുള്ള അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള നമ്മുടെ വാണിജ്യ ബന്ധം ശക്തിപ്പെടുത്താനൊക്കെയുള്ള തീരുമാനം ഇന്ത്യ എടുത്തു കഴിഞ്ഞു. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാൻ, ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, പിന്നെ ടി ടി പി, അതുപോലെ തന്നെ താലിബാൻ, ഇവരുടെ നിന്നെല്ലാം അടിമേടിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യ കണ്ണുവച്ചിരിക്കുന്നു. ഇന്ത്യ താലിബാൻ ബന്ധം ഞാൻ നേരത്തെ ആദ്യം ഈ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞ പോലെ ഭായി ഭായി ബന്ധമായി മാറിയിരിക്കുന്നു. പാകിസ്ഥാനെ ഇത് വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, നമ്മുടെ അതിർത്തിയിലേക്ക് കടന്നു കയറി ഇനി പണി നടക്കില്ല എന്ന് പാകിസ്ഥാന് മനസ്സിലായിട്ടുണ്ട്. പാകിസ്ഥാനിലെ തീവ്രവാദ സംഘങ്ങൾക്കും അത് നന്നായി മനസ്സിലായിട്ടുണ്ട്. പിന്നെ താലിബാൻ പറഞ്ഞിട്ടുണ്ട്, താലിബാൻ്റെ താലിബാൻ സർക്കാർ പറഞ്ഞിരിക്കുന്നു, അവർ ഔദ്യോഗികമായി തന്നെ പറഞ്ഞിരിക്കുന്നു, നമ്മുടെ അഫ്ഗാനിസ്ഥാൻ്റെ മണ്ണിൽ നിന്നും ഇന്ത്യക്ക് ഒരു തരത്തിലുള്ള ഭീഷണിയും ഉണ്ടായിരിക്കില്ല.
നമ്മളിതുവരെ ഈ താലിബാനെ അംഗീകരിച്ചിട്ടില്ല. എന്നാലും അവരിപ്പോൾ ഔദ്യോഗികമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്, അഫ്ഗാനിസ്ഥാൻ്റെ മണ്ണിൽ നിന്നും നമുക്കെതിരെ ഒരു തീവ്രവാദ ആക്രമണം നടക്കില്ല, ഒരു തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനവും ഇന്ത്യക്കെതിരെ അഫ്ഗാനിസ്ഥാൻ്റെ മണ്ണിൽ അവർ നടത്തില്ല എന്നുള്ള ഉറപ്പ് താലിബാൻ നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അജിത് ഡോവലിൻ്റെ കഴിവാണെന്ന് തന്നെ പറയേണ്ടി വരും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവൽ താലിബാനെ തന്നെ, നമ്മൾ ഏറ്റവും കൂടുതൽ ശല്യക്കാരാണ് എന്ന് കരുതിയിരുന്ന താലിബാനെ തന്നെ നമുക്ക് കയ്യിലെടുത്ത് തന്നിരിക്കുകയാണ്. ഒപ്പം പാകിസ്ഥാൻ എന്ന് പറയുന്ന നമ്മുടെ ശത്രു രാഷ്ട്രത്തെ, എല്ലാ കാലത്തും നമുക്ക് ശല്യം ചെയ്യാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു ശത്രു രാഷ്ട്രത്തെ പൂർണ്ണമായും പൂട്ടിയ പൂട്ടിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിരിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശിന് കൂടിയുള്ള ഒരു വാണിങ്ങാണ്. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഉള്ള ഒരു വാണിങ്ങാണ് ഇന്ത്യയെ കൊണ്ട് ഈ ഒരു മേഖലയിലെ തന്നെ ഏറ്റവും വലിയ ശക്തിയാണ് ഇന്ത്യ എന്നൊരു വാണിങ് കൊടുക്കാനും നമുക്ക് സാധിച്ചിരിക്കുന്നു. ഏതായാലും അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ചരിത്രത്തിലെ തന്നെ ഏറ്റവും നല്ല ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. നമുക്കറിയാം, ശ്രീലങ്ക, ബംഗ്ലാദേശ് എല്ലാം നമുക്ക് ശല്യക്കാരായി മാറിക്കൊണ്ടിരിക്കുന്ന, ചൈന ശല്യക്കാരായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് അഫ്ഗാനിസ്ഥാനെ തന്നെ കയ്യിലെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിരിക്കുന്നത്. ആ മേഖല ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലയാണ്. ഇന്ത്യക്ക് അതിൽ നല്ല താല്പര്യവുമുണ്ട്. തുടർന്നും ഈ ബന്ധം നല്ല രീതിയിൽ തന്നെ പോകുമെന്നും പാകിസ്ഥാനെ തന്നെ വെട്ടിമുറിക്കാൻ ഇന്ത്യയെ കൊണ്ട് സാധിക്കുമെന്നുള്ളതും നമ്മൾ കാണിച്ചു കൊടുത്തിരിക്കുന്നു.